നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും Golden Voice ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരളത്തിലെ സ്വർണ്ണവില നിരക്കുകൾ നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഇരുപത്തി ഒൻപത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വില വിപണി നിരക്കുകളിൽ ഏറ്റവും പുതുതായി വരുന്ന വില മാറ്റങ്ങൾ എല്ലാം ഈ ചാനലിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ജനങ്ങൾക്ക് ആശ്വാസമേകി കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു. ഒരു ഗ്രാമിന് നൂറ്റി എൺപത്തി അഞ്ച് രൂപയും ഒരു പവൻ ആയിരത്തി നാനൂറ്റി എൺപത് രൂപയുമാണ് ഇപ്പോൾ കുറഞ്ഞത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പന്ത്രണ്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത് രൂപയും ഒരു പവന് ഒരു ലക്ഷത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയുമാണ്. ഇപ്പോൾ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിനാല് ആയിരത്തി നാൽപ്പത് രൂപയും ഒരു പവന് ഒരു ലക്ഷത്തി പന്ത്രണ്ട് ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയുമാണ്. സ്വർണ്ണവില നിരക്കുകളിലെ മാറ്റങ്ങൾ എല്ലാ ദിവസവും നേരത്തെ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.